മനുഷ്യന് മരുന്നാകേണ്ട മരുന്ന് വിൽപ്പന രംഗത്താണ് ഏറ്റവും കൂടുതൽ കൊള്ളലാഭം കൊയ്യപ്പെടുന്നത്. ആ സ്ഥാനത്ത് തന്നെ പത്ത് മുതൽ പതിനഞ്ച് വരെ, ഇരുപത്തഞ്ച് വരെ, നാൽപ്പത് വരെ, ഇപ്പോൾ എൺപത് ശതമാനം വരെ വിലക്കുറവിൽ മരുന്നുകൾ ലഭിക്കാനുണ്ട് ലഭിക്കുന്നുണ്ട്. അവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ഇത്ര വില കുറച്ച് എങ്ങനെ മരുന്ന് വിൽക്കാൻ കഴിയുന്നു, ആ മരുന്നുകൾക്ക് ഗുണനിലവാരമുണ്ടോ എന്നതാണ്. നമ്മോടൊപ്പം ജൻ ഔഷധിയുടെ പ്രൊപ്പറേറ്ററും ഫാർമസിസ്റ്റുമായ സുനിത ചേരുന്നു. ഞാൻ ഈ ചോദിച്ച ചോദ്യം തന്നെയാണ് ഏറ്റവും പ്രധാനം. എങ്ങനെയാണ് ഈ ഇങ്ങനെ വില കുറച്ച് വിൽക്കാൻ കഴിയുന്നത് മറ്റുള്ള ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പുകളിൽ നിന്നും ജൻ ഔഷധിക്ക്?
ഈ ജനൌഷധി എന്ന് പറയുന്നത് തന്നെ ഗവൺമെൻറ് ഇത് ഒരു സർവീസ് ഓറിയൻറ്റഡ് പ്രൊജക്റ്റായിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. പിന്നെ ഇതിന് ഒറ്റ വാചകത്തിൽ ഉത്തരം പറയുകയാണെങ്കിൽ, ജനൌഷധി വിപണിയിലെത്തുന്നത് ഒരു പ്രൊമോഷൻ എക്സ്പെൻസ് ഇല്ലാതെയാണ്. മറ്റ് ഓപ്പൺ മാർക്കറ്റിലെത്തുന്ന എല്ലാവിധ കമ്പനീൻ്റെ എല്ലാ മരുന്നുകളും ഈ പ്രൊമോഷൻ എക്സ്പെൻസോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ അത് തന്നെ നമുക്കൊരു എഴുപത് ശതമാനം റേറ്റിൽ വ്യത്യാസത്തിൽ നമുക്ക് ശരിക്കും കൊടുക്കാൻ പറ്റും. പിന്നെ ഗവൺമെൻറ് ഇത് ഉണ്ടാക്കുന്ന എക്സ്പെ പ്രൊമോഷൻ എക്സ്പെൻസ് നിർമ്മാണം തൊട്ട് വിപണിയിൽ എത്തിക്കുന്ന വരെയുള്ള എല്ലാ ചിലവുകളും അതിൽ പെടും.
പ്രൊമോഷൻ എന്ന് പറയുന്നത് നിർമ്മാണം തൊട്ട് അതിന്റെ printing
C and printing, C and F, അതായത് പിന്നെ ഹോൾസെയിൽ റേറ്റ്, പിന്നെ സെയിൽസ് റെപ്പ്, ഡോക്ടർമാർ, അങ്ങനെയുള്ള എല്ലാ ചിലവുകളും കമ്മീഷൻ അടക്കം എല്ലാം അതിൽ പെടും.
കമ്മീഷൻ അടക്കം അതിൽ പെടും.
അതില്ലാതെയാണ് ജനൌഷധി നമുക്ക് സ്റ്റോറിലെത്തുന്നത്. മാനുഫാക്ചറിങ് ഡിപ്പോന്ന് ഡോർ ഡെലിവറിയാണ് ഗവൺമെൻറ് നമുക്ക് തരുന്ന ഈ ഒരു ഇത്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ രാജ്യം കാക്കുന്ന ആർമി, നേവൽ, ഇവരുടെയൊക്കെ ഉള്ള അവർക്ക് വരെ ഗവൺമെൻറ് കൊടുക്കുന്നത് ജനൌഷധീൻ്റെ മരുന്നുകൾ. എല്ലാ മെഡിക്കൽ കോളേജുകളും ജന ജനൌഷധി സ്റ്റോറുകളുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ M M C medical college, Iqra hospital, അവിടെയൊക്കെ ജനൌഷധി മരുന്നുകളുണ്ട്. ഇത് ക്വാളിറ്റി ഇല്ലെങ്കിൽ, എൻ എസ് ക്യു അല്ലെങ്കിൽ ഇത് കൊടുക്കാൻ പറ്റില്ലല്ലോ. എൻ എസ് ക്യൂവിൽ പെട്ട് കഴിഞ്ഞാൽ ഇത് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇത് സാധാരണ ഓപ്പൺ മാർക്കറ്റിൽ വരുന്ന മെഡിസിൻ ഉണ്ടാക്കുന്ന അതേ ഡിപ്പോയിൽ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതിൽ ക്വാളിറ്റീൻ്റെ പ്രശ്നം വരുന്നേ ഇല്ല. മാത്രമല്ല ഏറ്റവും നല്ല ക്വാളിറ്റി ഇപ്പോൾ ഇവിടെ കാണുന്ന ഡബ്ല്യു എച്ച് ഒയിലും I S O ഇതിലൊക്കെ പാസ്സായി വന്നിട്ട് പിന്നെ N I B L test ചെയ്തിട്ടാണ് നമുക്ക് ഇവിടെ വരുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിലെ ഡ്രഗ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ വളരെ വിജിലൻ്റാണ് ഇക്കാര്യത്തിൽ. എത്രയോ പ്രാവശ്യം ഡ്രഗ് ഇൻസ്പെക്ടർമാരിവിടെ വന്നിട്ട് നമുക്ക് ഇൻസ്പെക്ഷൻ നടത്തുകയും മെഡിസിൻ മെഡിസിൻ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഒരു മെഡിസിനും എൻ എസ് ക്യൂവിൽ പെട്ടിട്ടില്ല ഇതുവരെ. പിന്നെ അനുദിനം ജനൌഷധിയിൽ വരുന്ന പേഷ്യൻസിൻ്റെ എണ്ണം കൂടുന്നുള്ളൂ. ഞാൻ തുറന്നതിന് ശേഷം കുറഞ്ഞിട്ടില്ല. കാരണം എൻ്റെ സെയിൽ കൂടി വരുന്നുള്ളൂ. അതിലെന്താ മനസ്സിലാക്കേണ്ടത്? ജനങ്ങളിത് ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പം നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ടൊരു പേരാണ് പാരസെറ്റമോൾ. പാരസെറ്റമോളിൻ്റെ ബ്രാൻഡഡ് നെയിമുകൾ ഒരുപാടുണ്ട്, പല പേരുകൾ, ഒരുപാട് പേരുകളുണ്ട്.
ഉണ്ട്, ടൊവാനിൽ, കാൾപോള്, അങ്ങനെ ഒരുപാടുണ്ട്.
ഒരു കാൽപോളും, അതെ അതെ ഡോളോ, അങ്ങനെ പല പേരുകൾ അറിയപ്പെടുന്നു.
ഇപ്പം ഇന്ന് രാവിലെയും കൂടെ ദാ ഇപ്പം കൂടെ ഞാനൊരു പാരസെറ്റമോൾ കൊടുത്തിട്ടുള്ളൂ.
അപ്പം ഒരു ഡോക്ടർ ആ ബ്രാൻഡ് നെയിം എഴുതുന്ന സമയത്ത്, ജനൌഷധിയിൽ വരുന്ന സമയത്ത് അവർക്ക് ആ ബ്രാൻഡ് എന്നുള്ളതിന് പകരം പാരസെറ്റമോളാണ് കൊടുക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെയാണ്.
അപ്പം ഈ ജനറിക് മരുന്നും ബ്രാൻഡും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ജനറിക് മരുന്നും ബ്രാൻഡും തമ്മിലുള്ള വ്യത്യാസം വെച്ചാൽ എല്ലാ മെഡിസിനും കെമിക്കൽ നെയിമുണ്ട്, രാസനാമം എന്നൊന്നുണ്ട്.
അതെ അതെ അതെ.
ഈ രാസനാമത്തിന് ബ്രാൻഡ് നെയിം എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു പെറ്റ് നെയിം ഇട്ടിട്ട് നമ്മൾ മോളെ എന്ന് വിളിക്കുന്നതിന് പകരം അവരൊരു പെറ്റ് നെയിം അതിനിടും. അതിനെ മോഡിഫൈ ചെയ്തിട്ടും പരസ്യപ്പെടുത്തിയിട്ടും വിൽക്കുന്നു. മറ്റേത് നമ്മൾ എന്താ വെച്ചാൽ ആ ബ്രാൻഡ് നെയിം എന്താണോ അത്, ആ ജെൻഡർ എന്താണോ അത് മാത്രം കാണിക്കുന്നു. അത്രയേ വ്യത്യാസം വരുന്നുള്ളൂ ഇതിൽ. ഇപ്പോൾ ഡോക്ടർമാർ എഴുതിയ ബ്രാൻഡ് നെയിമാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഡോക്ടർമാർ കെമിക്കൽ നെയിം എഴുതി വിടുന്നുണ്ട്. അത് അത് ഞങ്ങൾക്ക് എത്രയോ വലിയ ഉപകാരമുണ്ട്. പക്ഷെ ചിലർ ഡോക്ടർമാർ എഴുതിയാലും നമുക്ക് മനസ്സിലാവില്ല. എങ്കിലും നമ്മളത് ഡോക്ടറെ തന്നെ വിളിച്ചു ചോദിക്കും. ഞാനത് ഒഴിവാക്കാറില്ല. ആ ഡോക്ടറുടെ നമ്പർ എടുത്ത് വിളിച്ചു ചോദിക്കും, ഇന്ന പേഷ്യൻ്റ് ഉണ്ടാക്കും സാർ എഴുതിയ എന്താണ്, അതിൻ്റെ കെമിക്കൽ നെയിം എന്താണ് എന്ന് ചോദിച്ച് വ്യക്തമാക്കിയിട്ടാണ് നമ്മൾ മെഡിസിൻ കൊടുക്കുന്നത്. അല്ലെങ്കിൽ മെഡിസിൻ മാറിപ്പോവുമല്ലോ.
അതെ അതെ.
ആ അപ്പം നമ്മൾ അത്രയും ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്.
അപ്പം അതെ അതെ.
കെമിക്കൽ നെയിമിന് തന്നെയാണ് പ്രാധാന്യം. മാത്രമല്ല ഇപ്പോൾ ഡോക്ടർമാർക്ക് ഒരു നിയമം വന്നല്ലോ, ഡോക്ടർമാർ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതണം, അത് കെമിക്കൽ നെയിം എന്താണെന്ന് വെച്ചാൽ അത് പ്രിൻ്റ് ചെയ്ത് വരണം എന്ന്. അത് മെഡിക്കൽ ഷോപ്പുകാർക്ക് വായിക്കാൻ വേണ്ടി മാത്രമല്ല, പേഷ്യൻസിനും അറിയണം എന്ന ഉപഭോക്തൃ നിയമം കൂടെ വന്നു. പേഷ്യൻസ് പല കമ്പനി അടിച്ചപ്പോൾ നെറ്റിലെല്ലാം കിട്ടും. അടിച്ചു നോക്കിയിട്ട് ഏത് കമ്പനീൻ്റെ മരുന്ന് ഞാൻ കുടിക്കണം, ഏത് വിലേൻ്റെ മരുന്നും ഞാൻ വാങ്ങി കഴിക്കണം, അത് തീരുമാനിക്കാനുള്ള അധികാരം എനിക്കുണ്ട്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ആണ് ഇങ്ങനെ ഒരു നിയമം വന്നിരിക്കുന്നു. ഡോക്ടർമാർ എഴുതേണ്ടത് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതണം, കെമിക്കൽ നെയിമോട് കൂടി എഴുതണം.
ഈ നിർമ്മാണ അവകാശം എന്ന് പറയുന്ന പാറ്റന്റ്, അതായത് പത്ത് മുതൽ ഇരുപത് വർഷം വരെ ഒരു മരുന്നിൻ്റെ പാറ്റന്റ് അവർക്ക് തന്നെ സർക്കാർ അനുവദിച്ചു കൊടുക്കുന്നതാണ്. പക്ഷേ ഉയരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്, ഒരു മരുന്നുണ്ടാക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. കാര്യം ശാസ്ത്രജ്ഞം, അതുപോലെ അതിൻ്റെ കമ്പനി ലക്ഷങ്ങളോ കോടികളോ ചിലവാക്കിയിട്ടായിരിക്കാം ഒരു ബ്രാൻഡ് ഇറങ്ങുന്നത്. അതിൻ്റെ കൂടെ അതിൻ്റെ ആ ഒരു ചെലവും കൂടി അവരെ ജനങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നതും കൂടി പറഞ്ഞുകൂടെ?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി, ഇപ്പോൾ ഗവൺമെൻറ് തന്നെ രണ്ട് ശതമാനം ലാഭം എടുക്കുന്നുണ്ട് ഇതിൽ. കാരണം അങ്ങനെ എടുക്കാണ്ട് നമുക്ക് ഭാവിയിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള എക്സ്പെൻസ് അല്ല വിപണിയിൽ ഓപ്പൺ മാർക്കറ്റിൽ വരുന്നത്. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ വരികയാണെങ്കിൽ ജനൗഷധീൻ്റെ മരുന്ന് ഈ റേറ്റിൽ കൊടുക്കാൻ പറ്റുമോ? മരുന്നുണ്ടാക്കുന്ന ചിലവ് എല്ലാവർക്കും ഒരേപോലെ തന്നെയല്ലേ? അപ്പം എന്തുകൊണ്ട് ജനൗഷധിക്ക് മാത്രം ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നു? അപ്പം അതിൻ്റെ ജനറിക് ആണെങ്കിൽ ഈ ജനറിക് എന്നും ബ്രാൻഡഡ് എന്നുള്ളതും പേരിൽ മാത്രമുള്ള വ്യത്യാസമാണ്.
അല്ല, ജനറിക് ജനറിക് മരുന്നുകൾക്ക്
കെമിക്കൽ നെയിമിൽ വ്യത്യാസമില്ല, മാനുഫാക്ചറിങ് പ്രോസസ്സിൽ വ്യത്യാസമില്ല.
അപ്പം ഫെപ്പാനിലുണ്ടാക്കുന്ന അതേ, അത് പാരസെറ്റമോളാണ്, അതിലുണ്ടാക്കുന്ന അല്ലെ കാൽപോൾ ഉണ്ടാക്കുന്ന അതേ മാനുഫാക്ചറിങ് മാനുഫാക്ചറിങ് പ്രോസസ്സ് തന്നെയാണ് നമുക്കിവിടെ paracetamol I P five hundred M G എന്ന് വരുന്ന ജനൗഷധീൻ്റെയോ. അപ്പോൾ അതിലല്ല എന്നുള്ള കാര്യം വ്യക്തമല്ലേ? അതിലല്ലല്ലോ ഈ ഇത് വരുന്നത്. കാരണം ഇത് വരുന്ന പ്രൊമോഷൻ
നമ്മ നമ്മൾ നമുക്ക് ജൻ ജൻ ഔഷധിക്ക് എത്രത്തോളം ബ്രാൻഡുകളുണ്ട്? അല്ലാത്ത ബ്രാൻഡുകളും ഇവിടെ ലഭിക്കുന്നുണ്ടല്ലോ, അതും വില കുറച്ച് കൊടുക്കുന്നുണ്ടല്ലോ ഒരു പരിധി വരെ. അതെങ്ങനെയാണ്, എത്രത്തോളം ബ്രാൻഡുകളുണ്ട്?
വെച്ചാൽ ജനൗഷധിക്ക് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടായിരം മൂവായിരത്തിൻ്റെ ഉള്ളിൽ ഐറ്റം മെഡിസിനേ ഉള്ളൂ. പക്ഷെ അത് അനുദിനം പുതിയത് ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമുക്കത് കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ തീർച്ചയായിട്ടും നമ്മൾ ഓപ്പൺ മാർക്കറ്റിലുള്ള അത്രയും എല്ലാവിധ മെഡിസിനും അവൈലബിൾ ആവാനുള്ള എല്ലാ ഇതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഓപ്പൺ മാർക്കറ്റിൽ നമുക്ക് പതിനായിരത്തിൽ കൂടുതൽ മെഡിസിൻ ഉണ്ട്. അപ്പോൾ അത്രയും മെഡിസിൻ നമുക്കില്ലാത്തിടത്തോളം ഒരു ഷീട്ടിൽ ഇപ്പോൾ ഒരു പതിമൂന്ന് ഐറ്റമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു കിഡ്നി പേഷ്യൻറ്റിൻ്റെ ആണെങ്കിൽ തീർച്ചയായിട്ടും മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന ഷീട്ടിൽ അത്രയൊക്കെ ഉണ്ടാവും. അതിലൊരു ആറെണ്ണം ഏഴെണ്ണം ജനൗഷധീൻ്റെ ഉണ്ടാവും. അല്ലാത്തത് കൊടുത്താൽ മറ്റു മെഡിക്കൽ ഷോപ്പുകാർ പിന്നെ അതിവിടെ ഇല്ല, അല്ലെ അതും കൂടി വാങ്ങണം, ഇങ്ങനെ ഇങ്ങനെ പറയുന്ന വിഷയം വരുമ്പോൾ ഇവർ പറയും നിങ്ങൾ അതിനെ ഞങ്ങൾക്ക് എടുത്തു തരണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഈ ജനറിക് ജനറിക് ഐറ്റം നമ്മൾ എടുത്തിട്ട് ജനൗഷധീൻ്റെ റേറ്റിന് തുല്യമാക്കിയിട്ട് കൊടുക്കും.
ഒന്നിച്ച് വേറെ കടയിലേക്ക് പോകും.
അതിനേക്കാളും ഒന്നോ രണ്ടോ രൂപ വ്യത്യാസം ഉണ്ടാവും. ചിലത് ചിലത് ജന ജനൗഷധിക്ക് കൊടുക്കാൻ പറ്റുന്ന അതായത് ഉള്ള റേറ്റിൻ്റെ എഴുപത് ശതമാനം താഴെ ആക്കിയിട്ട് നമ്മൾ കൊടുക്കും. അങ്ങനെ കൊടുക്കാറുണ്ട്
അപ്പൊ അങ്ങനെ അങ്ങ് അങ്ങ് ആ രീതിയിൽ മരുന്ന് പൊതുവിപണിയിൽ വിതരണം ചെയ്യാൻ പറ്റുന്ന കമ്പനികളുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. കാരണം അവർ ഈ ബ്രാൻഡ് നെയിം ഇടുന്നില്ല. അതുകൊണ്ടാണല്ലോ എത്തിക്കലി പ്രൊമോട്ടഡ് എന്നും അല്ലാത്ത ജനറിക് ഐറ്റംസും വിപണിയിൽ വരുന്നത്. ഇത് ഓപ്പൺ മാർക്കറ്റിൽ ഉണ്ടല്ലോ ഈ സംഭവം. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റും.
ഈ കഴിഞ്ഞ സാമ്പത്തിക സർവേയിൽ തന്നെ കേരളത്തിൽ എടുത്തു പറയപ്പെട്ട ഒന്നാണ് ജനൌഷധി. ജനൌഷധിയുടെ മരുന്നുകൾ വലിയ രീതിയിൽ ആളുകൾ സ്വീകരിക്കുന്നു. അതിനിടയിൽ വന്ന ചില സംശയങ്ങളും ചോദ്യങ്ങളും സ്വാഭാവികമാണ്. അതിനുള്ള മറുപടിയാണ് താങ്കൾ പറഞ്ഞത്.
തീർച്ചയായിട്ടും
അതിലൊരു വ്യക്തത വരുമെന്ന് നമുക്ക് എന്തായാലും മനസ്സിലാക്കാം. മറ്റൊരു കാര്യം, ഇതിന് സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിന് അപേക്ഷകൾ സമർപ്പിച്ച് വലിയൊരു ഒരു പ്രോസസ്സാണ് ഈ ജനൌഷധിയുടെ ഒരു താങ്കളൊരു താങ്കളൊരു ഫാർമ ഫാർമസിസ്റ്റ് ആയതുകൊണ്ട് താങ്കൾക്കറിയാം.
അതെ, പെർമിഷൻ കിട്ടുക എന്നുള്ള തീർച്ചയായിട്ടും.
അപ്പം ഇവിടെ എന്തെങ്കിലും ലാഭമുണ്ടോ? ഇതിൻ്റെ അകത്ത് ലാഭമുണ്ടോ? അല്ല ഏത് രീതിയിലാണ്? ആദ്യം തുടക്കത്തിലൊരു എന്തോ ഒരു പദ്ധതി നൽകി അഞ്ച് ലക്ഷം രൂപയൊക്കെ അനുവദിക്കുന്നു തോന്നുന്നു.
ഇല്ല, ഇത് ഇത് ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇത് സ്ത്രീകൾ സംരംഭകരാകുകയാണെങ്കിൽ അവർക്ക് ഗവൺമെൻറ് ഒരു രണ്ട് ലക്ഷം രൂപ സഹായധനം നൽകുന്നുണ്ട് സ്ത്രീകൾക്ക് തുടക്കത്തിൽ.
തുടക്കത്തിൽ അഞ്ച് ലക്ഷം എന്ന് പറയുന്നത്
ഇല്ല, ഈ അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും കിട്ടുന്നത് അഞ്ച് വർഷത്തേക്കാണ്. അഞ്ച് വർഷത്തേക്ക് ഇത് റൺ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ അതിൽ നമുക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ ധനസഹായമുണ്ട്. ഇത് വന്നതിന് ശേഷം ഒരുപാട് പെൺകുട്ടികൾക്ക്, പെൺകു ഞാൻ എടുത്തു പറയാൻ കാരണം ഇത് ലേഡീസ് ഓൺലി ഷോപ്പാണ്, ഞാനാണ്, പിന്നെ രണ്ട് മൂന്ന് ലേഡീസ് സ്റ്റാഫാണുള്ളത്. അപ്പോൾ ഇതേപോലെ എന്നെ പോലെയുള്ള ഒരുപാട് സ്ത്രീകൾ ഈ രംഗത്ത് ഈ ജനൗഷധി തുടങ്ങുന്നുണ്ട്. അതിൽ ഒരുപാട് ഫാർമസിസ്റ്റുകൾ, എല്ലാത്തിനും ഒരു ഫാർമസിസ്റ്റ് വേണമല്ലോ. അപ്പോൾ അവർക്കുള്ളൊരു ഓപ്പൺ ഓപ്പണിംഗ് കൂടിയാണിത്. ജോലി സാധ്യത, ലേഡീസിനുള്ള ജോലി സാധ്യത, അതൊക്കെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കേരളത്തിൽ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി, എൻ്റെ അറിവിൽ ശരിയാണ്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ചോളം ജനൗഷധി ഉണ്ട്. ഇന്ത്യയിലൊട്ടാകെ പതിനേഴായിരം പതിനേഴായിരം ഉണ്ട്. അത് ഇരുപത്തഞ്ചായിരം എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. അത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ജനങ്ങൾ ആദ്യത്തെ മാതിരിയല്ല. ആദ്യം എന്താണെന്ന് വെച്ചാൽ ഇത് ശരിയാവുമോ, വിലക്കുറവായതുകൊണ്ട് ഇതിന് ക്വാളിറ്റി കുറയും എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ മാറി. ഇപ്പോൾ ആൾക്കാർ ജനൗഷധി ഉണ്ടെങ്കിൽ അത് മാത്രം മതി എന്നാണ്. അതില്ലെങ്കിൽ മാത്രമേ മറ്റു ജനർക്ക് ചോദിക്കുന്നുള്ളൂ. അങ്ങനെ കൊടുക്കാനും പാടുള്ളൂ, അങ്ങനെ കൊടുക്കുന്നുള്ളൂ.
മലയാളികൾക്ക് പൊതുവെ ഒരു ധാരണയുണ്ട്, വില കൂടിയ വസ്തുക്കളെല്ലാം നല്ലതായിരിക്കുമെന്ന ഒരു മിഥ്യാബോധം. പക്ഷേ അതിനപ്പുറത്തേക്ക് വില കുറഞ്ഞ വസ്തുക്കൾക്ക്, പ്രത്യേകിച്ച് മരുന്നിന് ഗുണനിലവാരം ഒട്ടും കുറയില്ല എന്നാണ് സുനിത ഇവിടെ വ്യക്തമാക്കിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
ഓക്കെ, കോഴിക്കോട് നിന്നും K Saseendran, E T V Bharat.
എൻ്റെ അനുഭവം അങ്ങനെയാണ്.